കള്ളക്കേസുകൾ ആയുധമാക്കുന്ന കേന്ദ്രത്തിന് പ്രഹരം. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്തെ വൻ അഴിമതികൾക്കെതിരെ ഉയർന്ന ജനവികാരം മുതലാക്കിയാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഒരു പതിറ്റാണ്ടിനു ശേഷം കേന്ദ്രത്തിൽ അധികാരത്തിൽ തിരിച്ചെത്തിയത്. എന്നാൽ വാജ്പേയി സർക്കാരിന്റെ കാലത്തെ ശവപ്പെട്ടി കുംഭകോണം പോലെ ഇത്തവണയും ബി ജെ പി കോൺഗ്രസിനെയും വെല്ലുന്ന അഴിമതി പാർട്ടിയാണെന്ന് തെളിയിക്കാൻ അധികകാലം വേണ്ടി വന്നില്ല. പ്രധാനമന്ത്രി മോദിയുടെ മുഖത്തുനിന്ന് അഴിമതി വിരുദ്ധ മുഖംമൂടി ഊർന്നു വീണപ്പോൾ പ്രതിപക്ഷത്തുള്ള നേതാക്കളെ ആകെ അഴിമതിക്കാരെന്ന് മുദ്രകുത്തി കള്ളക്കേസുകൾ ചുമത്തി ജയിലിലടച്ച് രക്ഷപ്പെടാനാണ് കേന്ദ്രഭരണം ദുരുപയോഗിച്ച് ബി ജെ പി ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇ ഡിയെ ഉപയോഗിച്ച് ജയിലിലാക്കിയിരുന്ന ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാംഗം സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി ആ കുതന്ത്രത്തിനാണ് പ്രഹരം ഏൽപ്പിച്ചിരിക്കുന്നത്. ഡൽഹി മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത സഞ്ജയ് സിംഗിനെ ആറുമാസത്തിലധികമായി വിചാരണയില്ലാതെ തടവിലാക്കിയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ച് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് നടത്തിയ ഇടപെടൽ ഇ ഡിക്ക് മാത്രമല്ല, അതിനെ ഉപയോഗിച്ച് ഒരു തെളിവുമില്ലാതെ കേസുകൾ വലിച്ചു നീട്ടി രാഷ്ട്രീയ പ്രതിയോഗികളെ തടവിലിട്ട് പീഡിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിനും കനത്ത താക്കീതാണ്. ഡൽഹി മദ്യനയ കേസിൽ തന്നെയാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ രണ്ടാഴ്ച മുമ്പ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ ഇതേ കേസിൽ തടവിലായിട്ട് ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞു. തെലങ്കാനയിലെ ബി ആർ എസ് നേതാവും എം എൽ സിയുമായ കെ കവിതയും മൂന്നാഴ്ചയോളമായി ഈ കേസിൽ തടവിലാണ്. ഇ ഡി ഈ കേസിൽ ആദ്യം അറസ്റ്റ് ചെയ്ത ബിസിനസ്സുകാരെ വിരട്ടി മാപ്പുസാക്ഷികളാക്കി തങ്ങൾക്ക് ആവശ്യമുള്ള മൊഴി വാങ്ങിയാണ് ഈ നേതാക്കളെയൊക്കെ തടവിലാക്കിയത്. അതിനാൽ അറസ്റ്റിലുള്ള നേതാക്കൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ സ്ഥാപിക്കാൻ ആവശ്യമായ തെളിവുകൾ ഒന്നും ഇ ഡിയുടെ പക്കലില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് സഞ്ജയ് സിംഗിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന്റെ നാൽപ്പത്തി അഞ്ചാം വകുപ്പ് പ്രകാരം പ്രഥമ ദൃഷ്ട്യാ സഞ്ജയ് സിംഗ് കുറ്റക്കാരനല്ലെന്ന് പറയേണ്ടി വരുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയപ്പോൾ ജാമ്യഹർജിയെ എതിർക്കുന്നില്ലെന്ന് അറിയിച്ച് തന്ത്രപരമായി പിൻവാങ്ങാൻ ഇ ഡി നിർബന്ധിതമാകുകയായിരുന്നു. സഞ്ജയ് സിംഗിനെ കുറ്റക്കാരനായി കാണുന്നില്ലെന്ന് നിരീക്ഷണം നടത്തിയാൽ കേസിന്റെ വിചാരണയെ തന്നെ അത് ബാധിക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. ഇ ഡി ആരോപിക്കുന്ന അഴിമതിപ്പണത്തിന്റെ പൊടി പോലും കണ്ടെത്താൻ അവർക്ക് അതുവരെ സാധിച്ചിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അഴിമതി കേസുകളിൽ തെളിവില്ലാതെ അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതിയോഗികളെ തടവിലാക്കുകയാണ് ഇ ഡി എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയോടെ യോഗാഭ്യാസി രാംദേവ് തന്റെ ഔഷധ ബിസിനസ്സിലൂടെ നടത്തുന്ന തട്ടിപ്പും ഇതേ ദിവസം സുപ്രീം കോടതിയുടെ മറ്റൊരു ബെഞ്ച് തുറന്നുകാട്ടിയിട്ടുണ്ട്. രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ രാജ്യസുരക്ഷയും രാജ്യത്തിനെതിരായ സാമ്പത്തിക കുറ്റങ്ങളും അന്വേഷിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒരു ചടങ്ങിൽ പറഞ്ഞത് ഈ സന്ദർഭത്തിൽ പാഠമാകണം. സ്വന്തം കൊള്ളകൾ മറയ്ക്കാൻ എതിരാളികളെ കള്ളക്കേസുകളിൽ കുടുക്കുന്ന കേന്ദ്ര സർക്കാരിന് കനത്ത പ്രഹരമാണ് ഇത്തരം ഇടപെടലുകൾ. കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രി മോദിയുടെയും പ്രതിച്ഛായ ഏറ്റവും മോശമായിരിക്കെയാണ് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നീക്കം ശക്തമാക്കിയത്.
മോദി ഭരണത്തിൽ അദാനി അടക്കം ചില വ്യവസായികളുടെ സാമ്പത്തിക ശേഷി ബഹുമടങ്ങ് വളരുന്നതും അതിന് സമാന്തരമായി ബി ജെ പിയുടെ പണപ്പെട്ടികൾ നിറഞ്ഞു കവിയുന്നതും ശതകോടികൾ നൽകി കോൺഗ്രസ് അടക്കം മറ്റു വലതുപക്ഷ പാർട്ടികളിലെ അഴിമതിക്കാരെ അവർ വിലക്കെടുക്കുന്നതുമാണ് ലോകം കാണുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കൊള്ളസംഘം ബി ജെ പി എന്ന് ഇലക്ട്രൽ ബോണ്ട് ഇടപാടുകളിലൂടെ പുറത്തായതാണ് അതിൽ ഏറ്റവും ഒടുവിലത്തേത്. കപട ദേശീയതയും മതവും ആയുധമാക്കി ജനങ്ങളിൽ ഒരു വിഭാഗത്തെ കബളിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ജനവിഭാഗങ്ങൾ അവരുടെ തട്ടിപ്പ് തിരിച്ചറിയുന്നുണ്ട്.